നമസ്കാരം, ഫിലിമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. സംവിധാനമോഹവുമായി ക്യാമറയുടെ മുന്നിലേക്ക് നടന്നെടുത്ത താരപുത്രനായിരുന്നു പൃഥ്വിരാജ്. അഭിനേതാവായാണ് അരങ്ങേറിയതെങ്കിലും ഈ മോഹത്തെയും അദ്ദേഹം മനസ്സിൽ കൊണ്ടു നടന്നു. കരിയറിൻ്റെ ആദ്യകാലത്ത് തന്നെ അദ്ദേഹം സംവിധാന മോഹത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഭാവിയിൽ താൻ നല്ലൊരു നടനായി മാറിയിരിക്കുമെന്നും നല്ല സിനിമകൾക്കായി ഒരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങുമെന്നും mohanlal ഇനെ നായകനാക്കി സിനിമയൊരുക്കുമെന്നും പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. അഭിപ്രായങ്ങളും മറ്റും തുറന്നു പറയുന്നതിനെ തുടർന്ന് ജാട, അഹങ്കാരി, തന്റേടി തുടങ്ങിയ വിശേഷങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. സിനിമയെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്ത താരപുത്രൻ്റെ കേവല മോഹവും വാചക കസർത്തുമൊക്കെയായാണ് പലരും അതിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ആ മോഹം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് പൃഥ്വിരാജ്. പ്രമേയത്തിലും അവതരണത്തിലും മാത്രമല്ല മേക്കിങ്ങിലും പ്രൊമോഷനിലും വരെ വ്യത്യസ്തമായി എത്തുകയാണ് പൃഥ്വിരാജ്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കൊലകൊല്ലി വരവിന് മുന്നിൽ ബോക്സ് ഓഫീസും കുലുങ്ങുമെന്നും സകല റെക്കോർഡുകളും തിരുത്തി എഴുതുമെന്നും നേരത്തെ തന്നെ പലരും പറഞ്ഞിരുന്നു. ആദ്യ സിനിമ റിലീസ് ചെയ്യുന്നതിന് ഇടയിലാണ് വൈകാരികമായ ഒരു കുറിപ്പുമായി പൃഥ്വിരാജ് എത്തിയത്. പല കാര്യങ്ങളിലും അച്ഛൻ്റെ അതേ സ്വഭാവമാണ് രാജുവിനെന്ന് മല്ലിക സുകുമാരനും ഇന്ദ്രജിത്തും സാക്ഷ്യപ്പെടുത്തിയിരുന്നു. സിനിമയിലായാലും ജീവിതത്തിലായാലും നിലപാടുകൾ കൃത്യമായി വ്യക്തമാക്കുന്ന സ്വഭാവം അച്ഛനിൽ നിന്ന് കിട്ടിയതാണ്. അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ചില്ലറ വിമർശനങ്ങളൊന്നും ആയിരുന്നില്ല ഈ താരപുത്രന് ഏൽക്കേണ്ടി വന്നത്. വിമർശനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പൃഥ്വിരാജ് മുന്നേറിയത്. lucifer അച്ഛന് സമർപ്പിക്കുകയാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം. റിലീസിന് മണിക്കൂറുകൾ ശേഷിക്കുന്നതിന് ഇടയിലായിരുന്നു അദ്ദേഹം ഇതേക്കുറിച്ച് വ്യക്തമാക്കിയത്. സംവിധായകനെന്ന നിലയിൽ കടുത്ത സമ്മർദ്ദം നേരിടുന്നതിന് ഇടയിലാണ് വൈകാരികമായ പോസ്റ്റുമായി പൃഥ്വിരാജ് എത്തിയത്. അപ്രതീക്ഷിതമായി അച്ഛൻ നഷ്ടപ്പെട്ടപ്പോൾ കുട്ടികളായ തങ്ങൾക്ക് മുന്നിൽ പതറാതെ കാര്യങ്ങളെ മാനേജ് ചെയ്ത അമ്മയെക്കുറിച്ചും താരപുത്രൻ നേരത്തെ വാചാലനായിരുന്നു. തൻ്റെ ആദ്യ സിനിമ റിലീസ് ചെയ്യുമ്പോൾ അച്ഛനത് കാണുന്നുണ്ടാകുമെന്നും അദ്ദേഹം ഇതിനോടൊപ്പം കുറിച്ചിട്ടുണ്ട്. ഇതിനകം തന്നെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. അച്ഛൻ പ്രവചിച്ച കാര്യങ്ങൾ അതുപോലെ തന്നെ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് അദ്ദേഹം. മലയാള സിനിമയിലെ മുൻനിര താരങ്ങളായിരുന്ന സുകുമാരന് ചില മോശം സംഭവങ്ങളിലൂടെ കടന്നു പോവേണ്ടി വന്നിരുന്നു. ഭാവിയിൽ തൻ്റെ മക്കൾ സിനിമയിലേക്കെത്തുമെന്നും അവരുടെ ഡേറ്റിനായി സംവിധായകർ കാത്തിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പിൻകാലത്ത് ഇത് യാഥാർത്ഥ്യമായി. ഇപ്പോഴിതാ നടനിൽ നിന്നും സംവിധായകനിലേക്ക് ഉയർന്നിരിക്കുകയാണ് പൃഥ്വിരാജ്. ഇനി അദ്ദേഹത്തിൻ്റെ ഡേറ്റിനായി താരങ്ങളും സംവിധായകരും കാത്തിരിക്കും. അഭിനേതാവായും സംവിധായകനായും ഒരുപോലെ തിളങ്ങി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്നാണ് ആരാധകരും പറയുന്നത്. mohanlal ഉം മഞ്ജു വാര്യരുമാണ് ലൂസിഫറിലെ നായികാ നായകന്മാർ. ഭാവിയിൽ താൻ സിനിമ ചെയ്യുമ്പോൾ നായികാ നായകന്മാരായി എത്തുന്നവരെക്കുറിച്ച് ചോദിച്ചപ്പോൾ അന്നേ പൃഥ്വിരാജ് പറഞ്ഞത് ഇവരുടെ പേരുകളായിരുന്നു. അഭിനേതാവെന്ന നിലയിൽ തനിക്ക് വളരെയധികം സംതൃപ്തി തന്ന സിനിമയാണ് ഇതെന്ന് mohanlal ഉം മഞ്ജു വാര്യരും വ്യക്തമാക്കിയിരുന്നു. 4 പതിറ്റാണ്ട് നീണ്ടുനിന്ന സിനിമാ ജീവിതത്തിനിടയിൽ mohanlal മുൻപൊരിക്കലും ഒരു സിനിമയെക്കുറിച്ചും ഇത്രയധികം വാചാലനായിരുന്നില്ല. mohanlal ഇൻ്റെ കടുത്ത ആരാധകനാണ് താനെന്ന് പൃഥ്വിരാജ് വളരെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഫാൻ ബോയ് എന്ന നിലയിൽ തന്നെ തൃപ്തിപ്പെടുത്തുന്ന സിനിമയാണ് lucifer എന്നും താരം പറഞ്ഞു. ഇക്കാര്യത്തിൽ താൻ വിജയിച്ചോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംവിധായകനായി മാത്രമല്ല അഭിനേതാവായും എത്തിയിരിക്കുകയാണ് താരമിപ്പോൾ. അവസാന നിമിഷമായിരുന്നു അദ്ദേഹത്തിന്റെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടത്. നടനെന്ന നിലയിലും പൃഥ്വിരാജിന്റെ വളർച്ചയെ അടുത്തു കണ്ടവരാണ് mohanlal ഉം മമ്മൂട്ടിയും.
നടനിൽ നിന്ന് സംവിധായകനിലേക്കുള്ള വളർച്ചയിൽ പൃഥ്വിരാജ് അത്ഭുതപ്പെടുത്തി എന്നായിരുന്നു ഇരുവരും പറഞ്ഞത്. അടുത്ത നായകൻ മമ്മൂട്ടി ആയിരിക്കുമോ എന്നായിരുന്നു ആരാധകർ അദ്ദേഹത്തോട് ചോദിച്ചത്. പറ്റിയ തിരക്കഥ ലഭിച്ചാൽ അങ്ങനെയൊരു ശ്രമത്തിന് തയ്യാറാണെന്നായിരുന്നു പൃഥ്വിരാജ് മറുപടി നൽകിയത്. പൃഥ്വിരാജിനും mohanlal ഇനും ആശംസ നേർന്ന് സിനിമാ ലോകവും ഒന്നടങ്കം രംഗത്തെത്തിയിട്ടുണ്ട്. lucifer ഇപ്പോൾ തിയേറ്ററുകളിൽ വലിയ വിജയമായി മാറിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശേഷങ്ങൾക്കായി Filmibeat Malayalam സന്ദർശിക്കൂ.